പരാജയം.
സാറിത് പറയുമ്പോൾ, താങ്കളിത് പറയുമ്പോൾ, നമ്മൾ കുറെ നാളായി CPM-നെ, CPM Kerala ഘടകത്തെ പ്രത്യേകിച്ച് വാച്ച് ചെയ്യുന്ന നമ്മൾ രണ്ടുപേരും, ഞാൻ ഡൽഹിയിൽ നിന്നും താങ്കൾ അവിടെ നിന്നും, കുറച്ചുകൂടെ ഗ്രൗണ്ടഡ് ആയിട്ടാണ്.
ഞാൻ വാച്ച് ചെയ്യുകയല്ല, ഞാൻ വാച്ച് ചെയ്യുകയല്ല, പാർട്ടിയോടൊപ്പം വേദനിക്കുകയാണ്, പാർട്ടി സഖാക്കളോടൊപ്പം വേദനിക്കുകയാണ്, അത് നിരാശപ്പെടുകയാണ്. നമ്മൾ തമ്മിൽ നല്ല
ഞാൻ ചോദ്യത്തിലേക്ക് വരുന്നു. അതായത് കേരളത്തിൽ അങ്ങനെ ഒരു വാദമുഖം ഉന്നയിക്കാൻ പറ്റിയ ചിന്തകർ ആ പാർട്ടിക്കകത്ത് ഇല്ല എന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും ഇല്ല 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 എന്നുള്ള അതുകൊണ്ടാണല്ലോ എന്റെ ഇതുവരെ കേരളത്തിൽ എന്തുകൊണ്ട് CPM ഇത്തരത്തിലൊരു നിലപാടിലേക്ക് നീങ്ങി എന്നുള്ളതിന് തിരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള അടവ് എന്ന് താങ്കളും ഇവിടെ കേരളത്തിലെ മാധ്യമങ്ങളും എല്ലാ CPM വിരുദ്ധരും CPM അനുകൂലികളും കാണുന്നുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് ജയിക്കാനല്ലാതെ CPM-ന് ഇത്തരത്തിലുള്ളൊരു ഒരു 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 ഇതിന്റെ ആവശ്യമില്ലല്ലോ. കാരണം അത്തരത്തിൽ എന്തുകൊണ്ട് ആ പരാജയ സമ്മതം എന്നാണ് ഞാൻ ചോദിക്കാൻ ശ്രമിക്കുന്നത്. കാരണം ഇത് പറയാതെ ജയിക്കാൻ പറ്റില്ലേ? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അതിന്റെ സെക്കുലർ പ്രതിച്ഛായ നിലനിർത്തിക്കൊണ്ട് വികസന നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ ഫാസിസ്റ്റ് വിരുദ്ധ ദേശീയ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് കേരള മാതൃക പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസം മൂന്നാം പ്രാവശ്യം നേടിയെടുക്കാൻ കഴിയുകയില്ലേ?
ഇല്ല.
അല്ല എന്നതിന്റെ പരാജയ സമ്മതമായിട്ടാണ് ഞാൻ ഈ വീഴ്ചയെ കാണുന്നത്. ഇത്തരത്തിലുള്ള സജി ചെറിയാൻ, AK ബാലൻ, പിന്നെ CPM-നെ നക്കിക്കൊല്ലാൻ തീരുമാനിച്ചിരിക്കുന്ന ആരാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ, ഇവരെ കൂടി സൃഷ്ടിക്കുന്ന ഒരു പ്രതീതിയുണ്ടല്ലോ, പ്രതീതി. ആ പ്രതീതിയെ മാറ്റാൻ CPM ശ്രമിക്കുന്നില്ല. സഖാവ് പിണറായി വിജയൻ അദ്ദേഹം അതിന് ബലം വെക്കുന്ന രീതിയിലാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മാറാടെന്നത് ഓർമ്മ കുത്തിയെടുക്കുന്നു ബാലൻ അത് വെള്ളാപ്പള്ളി ഏറ്റെടുക്കുന്നു. പിണറായി ആ മാറാടടക്കമുള്ള സകല കലാപങ്ങളെ കുറിച്ചും ഒരു മുസ്ലിം സമൂഹത്തിന് മുന്നിൽ എണ്ണിപ്പറയുന്നു. ഇതെല്ലാം കാണിക്കുന്നത് ഒരു pattern, that is a political pattern. അതിന് ഒരു പാറ്റേൺ ഉണ്ട്, അതിന്റെ പിന്നിൽ ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എങ്ങനെയും ജയിക്കണം എന്നുള്ള ലക്ഷ്യം തന്നെയാണ്. പക്ഷെ ഞാൻ ഒരു പടി കൂടി കടന്ന്
അല്ല സാർ, ഈ ഉദ്ദേശം, താങ്കൾ പറയുന്ന ഈ ഉദ്ദേശം എന്ന് പറഞ്ഞത് ഏകദേശം ഒരു ഹിന്ദു കൺസോളിഡേഷൻ, BJP-യെ മറികടക്കുന്ന ഒരു ഹിന്ദു കൺസോളിഡേഷൻ ഉണ്ടാകണം. അതായത് ഈഴവ സമുദായത്തിൽ നിന്ന് CPM-ൽ നിന്ന് ഈഴവ മെമ്പേഴ്സ് BJP-യിലേക്ക് പോകുന്നു എന്നൊരു തോന്നലുണ്ട്. അത് നിർത്താൻ വേണ്ടിയാണോ എന്നൊരു സംശയമാണ്. അതായത് BJP-യുടെ ഹിന്ദു കൺസോളിഡേഷൻ പോലെ തന്നെയല്ലേ ഇതും?
പക്ഷേ ഇത് താങ്കൾ ചോദിക്കുന്ന പോലെ ഇത് മാർഗവും ലക്ഷ്യവും നന്നായിരിക്കണമെന്ന ഗാന്ധിയൻ രീതി എന്ന് ഗാന്ധിയൻ ആരോപിക്കാമെങ്കിലും ഉദ്ദേശം ഇടതുപക്ഷം എങ്ങനെയും ജയിക്കണം. ഇന്ത്യയിൽ ഇനി അവസാനത്തെ തുരുത്താണ് ഈ LDF government. എന്ത് വില കൊടുത്തും ജയിക്കണം എന്നത് മാർക്സിസത്തിന് വിരുദ്ധമാണ്. കാരണം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കാൻ വേണ്ടി ഉണ്ടായത് മാത്രമല്ല, ഭരിക്കാൻ വേണ്ടി ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിലും അതിനു വേണ്ടി ഉണ്ടായിട്ടുള്ളതല്ല. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആത്യന്തികമായി ഒരു പ്രതിപക്ഷ പാർട്ടിയാണ്, ഒരു പ്രതിപക്ഷ പാർട്ടിയാണ്. ആ പ്രതിപക്ഷ പാർട്ടി എന്നുള്ള ഒരു പങ്ക് 10 വർഷമായി CPM നിർവഹിക്കുന്നില്ല. ഞാൻ തീർത്ത് പറയുന്നു, ഒരു ഭരണകക്ഷിയായി മാത്രം ജനങ്ങളുടെ മുമ്പിൽ 10 വർഷം പ്രവർത്തിക്കുകയും ബൗദ്ധികമായി അതിന്റെ ഏറ്റവും ഉയർന്ന ആളുകൾ, വ്യക്തികൾക്കും നേതാക്കന്മാർക്കും പോലും ഒരു മറുപടി പറയാൻ പറ്റാത്ത ഒരു ശത്രു ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ബുദ്ധികേന്ദ്രങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഇത് രണ്ടും ശ്രദ്ധിക്കണം. ഒന്ന്, തിരഞ്ഞെടുപ്പ് വ്യാമോഹം. ഒരു കാര്യം ഞാൻ പറയാം, ഈ മാർഗത്തിലൂടെ CPM-ന് വിജയിക്കാൻ കഴിയുകയില്ല എന്നാണ് എൻ്റെ ഉത്തമ വിശ്വാസം. വിജയിക്കുന്നതിലും അർത്ഥമില്ല. കാരണം പിന്നീട് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി തന്നെ വിജയിക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന മൗല്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് കേരളത്തിൽ മൂന്നാം ഭരണം വരുന്നത് അത് ഇടതുപക്ഷത്തിനും ഇന്ത്യയിലെ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിനും വലിയ തിരിച്ചടിയായിരിക്കും. അതുകൊണ്ട് അതിവേഗം ഈ പാർട്ടി
അതാണ് എനിക്ക് വന്ന ഉപസംഹരിക്കാൻ നല്ലൊരു പോയിന്റ്. എനിക്കും അതാണ് തോന്നിയത്. ഇവിടെ ഡൽഹിയിലെ പലരും ഇടതുപക്ഷ സർക്കിൾ പറയാറുണ്ട്, നമുക്ക് എങ്ങനെയും ജയിച്ചേ പറ്റത്തുള്ളൂ കേരളത്തിൽ, ഇതുപോലെ ഒരിടത്തെങ്കിലും നമ്മൾ അധികാരത്തിൽ ഉണ്ടായിരിക്കണം, അത് കേരളത്തിലെ പറ്റുന്നുള്ളൂ. പക്ഷേ അത് താങ്കൾ പറയുന്ന പോലെ ഇങ്ങനത്തെ ഉള്ള ഇഷ്യൂസ് വെച്ചാണെങ്കിൽ അത് CPM-ന്റെ ദേശീയ പ്രതിച്ഛായത്തിനെ ബാധിക്കുന്ന ഒരു വിജയമായിരിക്കത്തില്ലേ? അങ്ങനെ
പ്രതിച്ഛായയല്ല ചെറിയാൻ എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്, പ്രതിച്ഛായയല്ല, അതിന്റെ കമ്മ്യൂണിസ്റ്റ് സ്വഭാവം നഷ്ടപ്പെട്ട്. ഞാൻ ഒരർത്ഥം അനുവദിക്കൂ എന്നെ പറയാൻ, ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയാണ്, താങ്കൾ അല്ല. അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ ജനങ്ങൾ അറിയണമല്ലോ. ഞാൻ പറയുന്നത് പ്രതിച്ഛായയുടെ പ്രശ്നമല്ല, കമ്മ്യൂണിസ്റ്റ് ഉൾക്കാമ്പിന്റെ പ്രശ്നമാണ്. ജയിക്കുകയാണെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ്
സാർ, അത് നഷ്ടപ്പെട്ടു എന്ന് പൊതുവെ ലിബറൽ ലെഫ്റ്റ് ആയിട്ടുള്ള ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
അല്ല, അങ്ങനെ താങ്കൾക്ക് അതിൽ സന്തോഷിക്കാം. ഒരു പക്ഷേ താങ്കളെ പോലെ ബദലുകളുള്ള കേരള
അത് ആർക്കും സന്തോഷം തരുന്നില്ല.
സ്വാഭാവികമാണ്.
അത് ഒരു ആർക്കും സന്തോഷം തരുന്ന ഒരു സംഗതിയല്ല. EMSന് ശേഷം താങ്കൾ പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റ് കാമ്പ് കേരളത്തിന്റെ CPM-ൽ നിന്നും അപ്രത്യക്ഷമായി എന്ന് മിക്ക ഇതിനെപ്പറ്റി സൂക്ഷ്മമായി നോക്കുന്ന എല്ലാവർക്കും അറിയാം. അത് ഇപ്പോൾ വരുന്നത് അത് BJPയുടെ സ്വരത്തിലേക്ക് പോകുന്നു. CPM-ന്റെ അവിടെയാണ്
അതെ അതെ അത് ഞാൻ പറയുന്നതിന്റെ വൈരുദ്ധ്യം, ഞാൻ പറയുന്നത് ആന്തരിക വൈരുദ്ധ്യം മനസ്സിലാക്കൂ.
മനസ്സിലാക്കി സാർ. നമുക്ക് സമയം
കേരളത്തിലെ RSS BJPയെ ഇവിടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ജയിച്ചിട്ട് മോഡി അമിത്ഷാ സർക്കാരിന്റെ ഫാസിസത്തെ നിങ്ങൾക്ക് ചെറുക്കാൻ കഴിയുകയില്ല. ഒന്നാമത്തെ കാര്യം ജയിക്കും, ഒന്നാമത്തെ കാര്യം ജയിക്കുമോ?
അത്
ജയിച്ചാലുള്ള രാഷ്ട്രീയമായ അപകടം ഇത് തിരിച്ചറിയാൻ കമ്മ്യൂണിസ്റ്റ് കാഡർമാർക്കും അണികൾക്കും നേതൃത്വത്തിൽ ചിലർക്കും ഇത് ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഈ മാധ്യമത്തിന്റെ രാഷ്ട്രീയത്തെ നേരിടാൻ കഴിവുള്ള മസ്തിഷ്കങ്ങൾ CPM-ലുണ്ട്. പക്ഷെ ആ മസ്തിഷ്കങ്ങളെ സ്വതന്ത്രമായി വിട്ടുകൊടുക്കാൻ, അങ്ങനെ CPM-നെ ബൗദ്ധികമായി നയിക്കാൻ കഴിയുന്നവരിൽ അവർക്കത് പറയാനുള്ള സ്വാതന്ത്ര്യം ഇന്നുണ്ടോ? എനിക്കറിയാവുന്ന നിരവധി സഖാക്കളുണ്ട് CPM-ൽ. KEN എത്ര വർഷമായി അദ്ദേഹം നിൽക്കും.
ശരി, അതാണ് സാർ. ഞാനത് താങ്കളോട് ഞാനും പറയുന്നത് തന്നെയാണ്.
എന്തിനു സഖാവ് MA ബേബി, സഖാവ് ഐസക്, ഗണേഷ്, എന്തിനു പറയുന്നു ചെറിയാൻ?
അല്ല അല്ല സാർ, നമുക്ക് പേരിലേക്ക് പോകേണ്ട കാര്യമില്ല.
പ്ലീസ് ഒരു കാര്യം കൂടി, ഒരു ദുഃഖകരമായ കാര്യം കൂടി.
ഇല്ല സാർ, പോകേണ്ട കാര്യമില്ല. നമുക്ക് സമയം സാർ 20 മിനിറ്റായി. ഞാൻ പറഞ്ഞത് താങ്കൾ പറയുന്നത്
പക്ഷെ ഒരു കാര്യം താങ്കൾ ഡൽഹിയിൽ അറിയണം, താങ്കൾ അറിയണം, കുറച്ച് നീണ്ടാലും കുഴപ്പമില്ല. ഇത്തരത്തിലുള്ള ഒരു പതനത്തെ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ പക്ഷത്തുള്ള ബുദ്ധിജീവികൾ പോലും എതിർക്കുന്നില്ല. നമ്മൾ ഇതിൽ സംസാരിച്ച നിശബ്ദതയുടെ സംസ്കാരം സുനിൽ പി ഇളയിടം എതിർക്കുന്നുണ്ടോ? NS Madhavan എതിർക്കുന്നുണ്ടോ? കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ഗുണഭോക്താക്കളായ ഏതെങ്കിലും സാംസ്കാരിക നായകൻ ഇത് തങ്ങളുടെ മൂല്യങ്ങൾക്കെതിരാണ്, ഇത് ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിനെതിരാണെന്ന് തുറന്നു പറയുന്നുണ്ടോ? സച്ചിദാനന്ദൻ, സാഹിത്യ അക്കാദമി, അത് നിരവധി ബുദ്ധിജീവികൾ, മുരളി കരിവള്ളൂർ, അശോകൻ ചെരുവിൽ, ഇവരെല്ലാം CPM-ന്റെ വേദികളിൽ ഈ ഒരു അടിസ്ഥാനപരമായ വീഴ്ചയെക്കുറിച്ച് വാ തുറക്കുന്നില്ല. അതാണ് അതിന് യാതൊരു സംഘടനാപരമായ ഒരു ചങ്ങലയും ഇല്ലാത്തവർ പോലും അത് ചെയ്യുന്നു. അതാണ് പ്രധാനം. അതാണ് നമ്മളെ ഏറ്റവും ഭയപ്പെടുത്തേണ്ടത്.
സാർ, അത് സംബന്ധിച്ച് അതിന് കാരണം മേ ബി ഇന്നത്തെ CPM-ന്റെ അധികാരത്തിലുള്ള ആൾക്കാരുടെ വ്യക്തിപരമായ
അധികാരത്തിന്റെ മാത്രമല്ല, അതിനകത്ത് രൂപപ്പെട്ടിരിക്കുന്ന ഒരു പ്രത്യേക പവർ, അധികാര കേന്ദ്രവും അതിനു ചുറ്റുമുള്ള ഉപജാപക.
അല്ല, അത് എല്ലാവർക്കും അറിയുന്നതാണ് സാർ. അത് മൊത്തം അറിയാവുന്നതാണ്. ഞാൻ സീതാറാം യെച്ചൂരിയോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം സൈലന്റ് ആയിരുന്നു.
അതെ,
അദ്ദേഹത്തിന്റെ കൂടെ നിന്നവർ പറഞ്ഞത് എല്ലാ ഞങ്ങളുടെ ഫെഡറൽ പിന്നെ തത്വം അനുസരിച്ച് സ്റ്റേറ്റ് കമ്മിറ്റി ഞങ്ങൾ നയം രൂപീകരിക്കുന്നു, അവർ ഇംപ്ലിമെന്റ് ചെയ്യുന്നു. അവരെങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നു എന്നല്ല, അതിന് ഘടകവിരുദ്ധമായി പോകുമ്പോൾ മാത്രമേ നമുക്ക് ഇടപെടാൻ അവകാശമുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ അതവരുടെ സംഘടനാ തത്വമാണ്.
എനിക്ക് അതിനുള്ള സമയം അതിനുള്ള സമയമായി എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ പക്ഷെ താങ്കൾ അതെ അതെ ചെറിയാൻ, താങ്കൾ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഡൽഹിയിൽ നിന്ന് നേതാക്കളിൽ നിന്ന് കേട്ടറിയുന്നു.
അത്
ഞാൻ ഈ സംസാരിക്കുന്ന ഉപജാപക സംഘം ഞാൻ നേരിട്ടറിയുന്ന ആളുകളാണ്.
അത് അറിയാം, അത് കാര്യമില്ല.
മനസ്സിലായില്ല? അതാ വ്യത്യാസം.
ഇതാണ് വാസ്തവം. അതായത് ഈ CPM-ന്റെ പൊതുനയങ്ങൾക്ക് വിരുദ്ധമായി ചില ശബ്ദങ്ങൾ കേരളത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്നു. അത് കേരളത്തിന്റെ ദേശീയ പ്രസക്തിയെ തന്നെ ബാധിക്കുന്നതാണെന്നാണ് നമുക്കൊക്കെ തോന്നുന്നത്. അതിന് താങ്കൾ പറഞ്ഞ പോലെ
പ്രശസ്തിയല്ല, ആസ്തിത്വത്തെ തന്നെ ബാധിക്കും, ആസ്തിത്വത്തെ ബാധിക്കും. പ്രതിച്ഛായയും.
നമ്മൾ നിർത്തേണ്ട കാര്യമായി സർ. ഒരു മിനിറ്റ് ഞാൻ ഉപസംഹരിക്കട്ടെ. അതിന് കാരണം താങ്കൾ പറഞ്ഞ പോലെ EMS-ന് ശേഷം കമ്മ്യൂണിസ്റ്റ് ഉൾക്കാനുള്ള
നന്ദി നന്ദി. EMS-ന് ശേഷം എന്നൊന്നും ഞാൻ പറയില്ല. EMS-ന് ശേഷം എന്നൊന്നും ഞാൻ എന്റെ വായിൽ തിരികേണ്ട.
ഞാനെന്ന് പറഞ്ഞു സർ. ഇല്ല, ഞാനത് പറയുന്നത് ഞാൻ EMS-ന് ശേഷം അതുപോലെ
കാരണം അങ്ങനെയല്ല, അതിന്റെ കണക്ക് അങ്ങനെയല്ല. താങ്കൾക്ക് അവസാന വാക്ക് EMS ആണെങ്കിൽ എനിക്കല്ല. അതിനുശേഷം വളരെ അടുത്ത കാലത്ത് രൂപപ്പെട്ട.
അത് നമ്മളിവിടെ പാർട്ടിയല്ല സംസാരിക്കുന്നത്, ഒരു പൊതു ഇതല്ലേ sir.
Okay okay, thank you. This is my, but I slightly
ഇതൊരു പാർട്ടി ഫോറമായിട്ട് നമ്മൾ പോകേണ്ട കാര്യമില്ലല്ലോ സർ. അതുകൊണ്ട് അത് EMS-ന്റെ കാലത്തിന് ശേഷം ഉള്ള നേതൃത്വത്തിന് ഇതിന്റെ ചിന്താ ദാരിദ്ര്യം, അതിദാരിദ്ര്യം നമ്മൾ അവോയ്ഡ് ചെയ്യുന്നു. പക്ഷെ ആശയ ദാരിദ്ര്യം ഇപ്പോഴും കേരളത്തിലുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമായിട്ടാണ് പലരും ഡൽഹിയിൽ ഇത് കാണുന്നത്.
ആശയ ദാരിദ്ര്യമല്ല, ആശയങ്ങൾ പറയാൻ അനുവദിക്കാത്ത സംഘടനാ സാഹചര്യം ഇന്നുണ്ട്.
അത് തന്നെയാണ് സാർ, എല്ലാം ഒന്ന് തന്നെയാണ് സാർ. പ്ലീസ് പ്ലീസ്, ഇത് ഇത് ഇത്
അല്ലല്ല, ഒന്നുമല്ല, ഒന്നുമല്ല, ഒന്നുമല്ല. മാർക്സിസ്റ്റ് പാർട്ടിയിൽ EMS-നുണ്ടായിരുന്ന കാലത്ത് പാർട്ടിക്കകത്ത് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇന്ന് പാർട്ടിക്കകത്ത് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ല.
സാർ പ്ലീസ്, അത് പ്ലീസ് ഇല്ല, അത് തന്നെയാണ് നമ്മളൊക്കെ കാണുന്നത് അത് തന്നെയാണ്.
അതാണ് വ്യത്യാസം.
അതുകൊണ്ട് ഇത് വർഷങ്ങളായി കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് CPM-ന്റെ ദേശീയ പ്രസക്തിയെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഞങ്ങളൊക്കെ കാണുന്നത് ഇവിടെ ഡൽഹിയിൽ. അങ്ങനെ
EMS-ന്റെ കാല EMS അവശേഷിപ്പിച്ച പാർട്ടിയിൽ
നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നോ.